നമസ്കാരം, ഇത് I B N Malayalam. ഒരു രാജ്യം മുഴുവൻ ഒരു കൊടും ക്രൂരതയിൽ വിതുമ്പുമ്പോഴും അതേ രാജ്യത്ത് തന്നെ ഒരു ഭീകരനെ തുറന്നുകാട്ടുകയാണ് ഇപ്പോൾ I B N Malayalam. ഭീകരവാദ ആക്രമണത്തിൽ കശ്മീരിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആരതി തനിക്ക് നേരിട്ട അനുഭവം പങ്കുവയ്ക്കുന്ന വീഡിയോ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റിന് താഴെ വന്ന സനൂഫ് എന്ന മലയാളിയുടെ കമന്റാണിത്. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി, ഇന്നല്ലെങ്കിൽ നാളെ കശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്ന് കശ്മീരിനെ വേർപെടുത്തും. മറ്റു ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നുകയറി ഇന്ത്യയിൽ മുസ്ലിമിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നിരിക്കും. സ്ലീപ്പർ സെല്ലിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയും. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരി തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. ഇതേപോലെയുള്ള ഭ്രാന്തന്മാരും നമ്മളുടെ രാജ്യത്തുണ്ടെന്ന് മനസ്സിലാക്കുക. ഇവരോടൊപ്പമാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് തിരിച്ചറിയുക. എന്ത് വിശ്വാസമാണ് നമ്മളുടെ ജീവനുള്ളതെന്ന് ഓർത്തു നോക്കുക. മതേതര കേരളത്തിൽ ഇന്ത്യൻ പൗരനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആരാണ് ഇത്തരത്തിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് തീവ്രവാദത്തെ പിന്തുണയ്ക്കാൻ ധൈര്യം നൽകുന്നതെന്ന് അന്വേഷിക്കണം. ഈ കമന്റിനെതിരെ തൊടുപുഴ ഡിവൈഎസ്പിക്ക് നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്. കൃത്യമായ അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടാകണം.
കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ബെസ്റ്റ് ആണ് ചൂസ് ചെയ്യാറുള്ളത്. അത് ഡ്രസ് ആയാലും ഫുഡ് ആയാലും ടോയ്സ് ആയാലും ഈവൻ എഡ്യൂക്കേഷൻ ആയാലും. ഒന്നര വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി ബെസ്റ്റ് കിൻഡർ ഗാർഡൻ കോഴ്സുകളാണ് ടൈം കിഡ്സ് പ്രീ സ്കൂൾ നൽകുന്നത്. ഈ ഒരു കാലയളവിലാണ് കുട്ടികളുടെ ബ്രെയിനിൽ മറ്റേതൊരു ടൈമിനേക്കാളും ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്നത്. So early productive education is very important. നിങ്ങളുടെ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ടൈം കിഡ്സിന്റെ പ്രീ സ്കൂളിങ്ങിലൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. Play group, nursery, L K G, U K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഡേ കെയർ ഫെസിലിറ്റിയും ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ: double seven three six one zero six three four six, nine four nine five two double three one five four.
News desk, I B N Malayalam.